ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001900156.
ഹായ്, മാതള നാരങ്ങ.
അതിലെങ്ങനെ കൈ ഇട്ടാ അവിടെ അവിടെ.
എന്ത് ചേച്ചി, രണ്ട് മാതള നാരങ്ങ കഴിക്കാൻ പറ്റൂല ഇത്?
എടാ, ഞാൻ എന്തായാലും ഇനി കുറച്ച് ദിവസത്തേക്ക് ഇവിടെ കുറേ ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ച് വെക്കും.
ആഹാ,
തിന്നണ്ട എന്ന് ഞാൻ പറയില്ല, പക്ഷെ തീർക്കുന്ന രീതിയിൽ കഴിക്കരുത്, ബാക്കിയുള്ളവർക്കും കൂടെ വെക്കണം.
ഓ, എന്നാ പിന്നെ ഞാൻ മേടിച്ച് എനിക്ക് കഴിക്കാലോ.
ഓ, അപ്പോഴും ബാക്കിയുള്ളവർക്ക് കൊടുക്കണം എന്നുള്ള ചിന്തയൊന്നുമില്ല, അതും ഒറ്റയ്ക്ക് വിഴുങ്ങണം എന്നേ ഉള്ളൂ.
എന്താടാ വിട്ടു പിടി ഇപ്പം.
ഒരു കഷ്ണം എടുത്തോ, ഒരു കഷ്ണം എടുത്തോ.
ചേച്ചിയെ, അതൊക്കെ ആർക്ക് വേണ്ടി ഉണ്ടാക്കിയേക്കണം?
വേറെ ആർക്ക്? അമ്മൂമ്മയ്ക്ക്.
അമ്മൂമ്മക്കാ? എന്ത്? Barley rice.
Barley വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ഈ ഗ്യാസിനും അതുപോലെ തന്നെ അസിഡിറ്റി, നെഞ്ചിരിച്ചിലിനൊക്കെ നല്ലതാന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഷുഗറും കൺട്രോൾ ചെയ്യുമെന്നും കേട്ടിട്ടുണ്ട്.
കുറെ പരിപാടി ഉണ്ടല്ലോ അപ്പൊ.
യെസ്. ഏടാടാ, എവിടെയായിരുന്നു രണ്ടുപേരും? എന്നാ കഴിച്ചോ.
അങ്ങനെയല്ല കനകം, നീ എന്നെ പാചകം പഠിപ്പിക്കല്ലേ.
அம்மா இப்படிதான் அம்மா, என்னம்மா இது?
അങ്ങനെയല്ല.
அப்படிதான் அம்மா, என்னம்மா இது?
അങ്ങനെയല്ല കൊച്ചേ.
എന്നെ അപ്പടി, എന്നെ ഇപ്പടി, എന്നെ അപ്പ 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 അപ്പ.
இத பாரேண்டா, ஒரு தாளு கறி எப்படி வைக்கிறது சொல்லி ஆரம்பிச்சது. இங்க வைக்கிறது வேறயா, அங்க வைக்கிறது வேறயா, சண்டை போட்டுட்டே இருக்காங்கடா.
മതി മതി മതി, വിട്, നിർത്ത്, മതി, വിട്ടോ.
ആഹാ, ആപ്പിള് കഴിക്കാന്നോ? മുഴുവനും കഴിക്കണം, അത് മുഴുവനും കഴിക്കണം കേട്ടോ, അല്ല നല്ല ആരോഗ്യം വരത്തുള്ളൂ.
അവർക്കുള്ള ആപ്പിൾ ഞാൻ പിന്നെ ചെത്തി കൊടുത്തോളാം, അത് ഞാൻ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതാർക്കാ?
ഇത് താങ്കൾക്കുള്ളതാ.
എനിക്കോ?
പിന്നെ വേറെ ആർക്ക് കൊടുക്കാ? അത് കഴിച്ചേ, എടുക്ക്.
ബാഗല്ലോ, നമുക്ക് പോയി കളിക്കാം.
അതെ, പുറത്തെ മൊത്തം ചെളിയാണ് കേട്ടാ. അവിടെ വല്ലതും പോയി വീണ കാല് വരെ അലക്കി ഞാൻ. കേറി കേറി എവിടെ പറഞ്ഞത്? പുറത്തു വല്ലതും പോയി വീണ ചെളി കളിക്കോ പോയി?
ചെളിയിൽ കളിച്ചോണ്ട് ഇങ്ങോട്ട് വാ, എന്റെ കയ്യിന്ന് കിട്ടും നല്ലോണം. ചെളിയിലൊക്കെ നമുക്ക് പിന്നെ കളിക്കാം.
ബാഗല്ലേ, നമുക്ക് പോയി കളിക്കാം.
ഇറക്കി വിടാ.
പിന്നെ എന്തിനു കേറിയത്?
അത് കഴിച്ചാ മുമ്പേ.
പിന്നെ കഴിക്കാം കൊച്ചേ.
പിന്നെ എപ്പ കഴിക്കാനാ? രാത്രിയിലാ?
എന്തായാലും അമ്മമ്മയുടെ ആരോഗ്യ കാര്യം മുഴുവൻ ലച്ചു ചേച്ചി ഒഫീഷ്യലി ഏറ്റെടുത്തത് നന്നായി.
പിന്നെ ഒഫീഷ്യലി ഒന്നും ഏറ്റെടുത്തിട്ടൊന്നുമില്ല. എനിക്ക് എന്റെ കൊച്ചിന്റെ കാര്യം തന്നെ നോക്കാൻ സമയമില്ല, പിന്നെയാണ് അമ്മൂമ്മ. എന്നും പറഞ്ഞ് അമ്മൂമ്മ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കണ്ട. എന്റെ രണ്ട് കണ്ണിൽ ഒരു കണ്ണ് അമ്മൂമ്മയുടെ നേർക്ക് എപ്പോഴും ഉണ്ടാവും.
அம்மா, நீங்க ரொம்ப பாக்கியம் செஞ்சவங்க. இத பாருங்களேன், சுத்து நின்னு உங்களை எல்லாம் சாப்பிட வைக்கிறாங்க. ஆனா இந்த லோகத்துல நிறைய பேர் இருக்காங்க, யாருமே பாத்துக்கிறதுக்கு இல்லாம. அத நினைச்சா நீங்க பாக்யவதி, அதான் சொல்லணும்.
ഭാഗ്യവതി കഴിക്ക് കഴിക്ക് ബാ.
അതാ എന്റെ പേടി.
எதுக்கு?
അത് കഴിച്ചേ.
കുത്തി കേട്ടേ
അയ്യോ പുള്ള പുള്ള കഴിച്ചേ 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 കഴിച്ചേ.
അത് കഴിച്ചിട്ട് വേണം പിന്നെ പഴം കഴിക്കാൻ.
കൊറേ നേരം ഇതൊക്കെ കൈ അങ്ങോട്ട് ആ ഒന്നേ, ആ അടുത്ത അടുത്ത
മുഴുവൻ കഴിച്ചോണം കേട്ടല്ലോ.
டேய், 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 பாத்து பாத்து.
ജ്യൂസർ പോലെ അടിച്ചിറങ്ങട്ട്.
ആ അതിന്റെ ഇടയ്ക്ക് അവനെടുത്ത് കഴിച്ച്.
மெதுவா மெதுவா.
ഉം ഉം. ആ ആ ആ.